നമസ്കാരം. പാകിസ്ഥാൻ കരസേനാ മേധാവി അസീം മുനീർ അടുത്തിടെ നടത്തിയ ആണവ ഭീഷണികൾക്ക് ഇന്ത്യയുടെ ശക്തമായ മറുപടി ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകളുമായി സൈന്യം കൈകോർക്കുന്ന ഒരു രാജ്യം ആണവ ആയുധങ്ങളും അതിന്റെ നിയന്ത്രണവും ഏതു തരത്തിൽ ഉപയോഗിക്കുമെന്ന സംശയങ്ങൾ ശക്തിപ്പെടുത്തുന്നതാണ് മുനീറിന്റെ പരാമർശങ്ങൾ എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ആണവ ഭീഷണിക്ക് ഇന്ത്യ ഒരിക്കലും വഴങ്ങില്ലെന്നും മന്ത്രാലയം ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ കടുത്ത വിമർശനവുമായി പെന്റഗൺ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കിൾ റൂബിൻ. പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രത്തെ പോലെ പെരുമാറുന്നുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കൊല്ലപ്പെട്ട ഭീകരൻ ഒസാമ ബിൻ ലാദനെ പോലെയാണ് അസീം മുനീറെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സൈനിക മേധാവിയുടെ പ്രസ്താവന പൂർണ്ണമായും അസ്വീകാര്യമാണെന്നും ISും ഒസാമൻ ബിൻ ലാദനും മുൻപ് നടത്തിയ പ്രസ്താവനകൾക്ക് സമാനമാണെന്നും റൂബിൻ പറഞ്ഞു. അസീം മുനീർ കോട്ട് ധരിച്ച ഒസാമ ബിൻ ലാദനാണെന്നാണ് റൂബിൻ പരിഹസിച്ചത്. അമേരിക്കൻ മണ്ണിൽ നിന്ന് പാക് സൈനിക മേധാവിയുടെ വെല്ലുവിളി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പാക് സൈനിക മേധാവിയുടെ വാക്കുകൾ 9/11-ന് പിന്നിലെ ഭീകരൻ ഒസാമ ബിൻ ലാദൻ പറഞ്ഞതിനെ ഓർമ്മിക്കുന്നു. ഒരു രാഷ്ട്രം എന്ന നിലയിൽ പാകിസ്ഥാൻ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമോ എന്നതിനെക്കുറിച്ച് പലരുടെയും മനസ്സിൽ ചോദ്യങ്ങളുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. നാറ്റോയ്ക്ക് പുറത്തുള്ള USന്റെ ഒരു പ്രധാന സഖ്യകക്ഷി എന്ന പദവിയിൽ നിന്ന് പാകിസ്ഥാനെ ഒഴിവാക്കണമെന്നും തീവ്രവാദത്തിന്റെ പ്രധാന സ്പോൺസറായി പ്രഖ്യാപിക്കണമെന്നും റൂബിൻ ആവശ്യപ്പെട്ടു. അസീം മുനീറിന് US visa നൽകുന്നത് വിലക്കണം. പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനയ്ക്കിടെ അവിടെ സന്നിഹിതരായിരുന്ന US ഉദ്യോഗസ്ഥർ പ്രതികരിക്കാതിരിക്കുന്നതിനെയും റൂബിൻ ചോദ്യം ചെയ്തു. അസീം മുനീറിനെ ഉടൻ തന്നെ യോഗത്തിൽ നിന്ന് പുറത്താക്കുകയും രാജ്യത്തു നിന്ന് തന്നെ പുറത്താക്കുകയും ചെയ്യണമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുടർച്ചയായ ഇടപെടലിനെ ബാഹ്യഘടകങ്ങൾ സ്വാധീനിച്ചേക്കാമെന്നും പറയുന്നുണ്ട്. ജോർജ് W Bush ഭരണകൂടം തുടങ്ങിവെച്ച US India പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറുന്ന സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ ആണവരാഷ്ട്രമാണ്. ഞങ്ങളെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിപ്പിച്ചിട്ടേ ഞങ്ങൾ പോകൂ എന്നാണ് USൽ പാക് വംശജരുടെ യോഗത്തിൽ അസീം മുനീർ പറഞ്ഞത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല. ഇന്ത്യ അണക്കെട്ടിയാൽ അത് പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കും. തുടർന്ന് മിസൈൽ അയച്ച് അത് ഞങ്ങൾ തകർക്കുമെന്നാണ് മുനീർ പറഞ്ഞത്. പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണ് കശ്മീരെന്നും അത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമല്ലെന്നും പരിഹരിക്കപ്പെടാത്ത രാജ്യാന്തര വിഷയമാണെന്നും മുനീർ പറഞ്ഞിരുന്നു. US സന്ദർശനത്തിനിടയിലായിരുന്നു പാക് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി ഉയർത്തിയത്. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ല എന്നാണ് അസീം മുനീർ ഭീഷണിപ്പെടുത്തിയത്. ഞങ്ങളൊരു ആണവരാഷ്ട്രമാണ്, ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകും. ഇതായിരുന്നു മുനീറിന്റെ ഭീഷണി.
പകരച്ചുങ്കത്തിൽ ഇന്ത്യയുമായി ഇടഞ്ഞു നിൽക്കുന്ന യുഎസുമായി പാകിസ്ഥാൻ നിലവിൽ ചങ്ങാത്തത്തിലാണ്. പുതിയ ബന്ധം സ്ഥാപിച്ചതിനു ശേഷമാണ് ഇന്ത്യക്കെതിരായ അസീം മുനീറിന്റെ പ്രകോപനപരമായ പ്രസ്താവനകൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ മുനീർ ഭീഷണി മുഴക്കുകയായിരുന്നു. ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് പണിതാൽ നിർമ്മാണം പൂർത്തിയായ ഉടൻ തന്നെ മിസൈൽ അയച്ച് തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ സ്വത്തല്ല, മുനീർ പറയുകയുണ്ടായി. US president Donald ട്രംപിന്റെ പിന്തുണയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച ശേഷമായിരുന്നു ഈ ഭീഷണി മുഴക്കൽ. എന്നാൽ പാകിസ്ഥാൻ ഉത്തരവാദിത്തമില്ലാത്ത രാജ്യമാണ് എന്നതിന് തെളിവാണ് സൈനിക മേധാവി അസീം മുനീർ യുഎസിൽ വച്ച് നടത്തിയ ആണവ ഭീഷണിയെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇത്തരമൊരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ഉണ്ടാകുന്നത് വലിയ അപകടമാണ്. പാകിസ്ഥാനിൽ ജനാധിപത്യം തരി പോലും ശേഷിക്കുന്നില്ലെന്നും സൈന്യത്തിനാണ് നിയന്ത്രണമെന്നും തെളിയിക്കുന്നതാണ് മുനീറിന്റെ ഈ ഒരു ഭീഷണി.